ഞങ്ങൾ എത്തിങ്ങാനിൽ ഒരു സീൻ ഉണ്ടാക്കണ്ട വിചാരിച്ച് നിന്നതാ. ഞങ്ങളുടെ ലീഗിന്റെ കുട്ടികളെല്ലാം കൂടിയാണ് വന്നിട്ടുണ്ടെങ്കിൽ എത്തിങ്ങാന്റെ കവാടാണ്ട് കിടക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് അറിയായിട്ടൊന്നല്ലേ, ഞങ്ങൾ വെറുതെ സീൻ ഉണ്ടാക്കണ്ട, മറ്റുള്ളവരുടെ ഒരു മോശമല്ലേ വിചാരിച്ചിട്ടാ. വേണ്ടി തന്നെ ഞങ്ങൾ അതും ചെയ്യും. ഇത് ലീഗിനെങ്ങാനും എവിടെയെങ്കിലും എന്തെങ്കിലും ക്ഷീണം പറ്റുകയാണെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സമസ്തയായിട്ട് നിങ്ങൾ കുത്തിർക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഈ മറ്റേ സമസ്തയായിട്ട്, ഒറിജിനൽ സമസ്ത അല്ല, നിങ്ങളാ സമസ്ത ഉണ്ടല്ലോ, അത് ലീഗിനെവിടെയെങ്കിലും ക്ഷീണം പറ്റട്ടെ, അപ്പറ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം. അപ്പറ ഒരു പള്ളിക്ക് നിങ്ങൾക്ക് കയറാൻ കഴിയാത്ത അവസ്ഥ വരും. ഒരു പള്ളി, ഒരു മദ്രസ നിങ്ങളെ സമസ്തൻ്റെതാണെന്ന് ഇത് പറയാൻ കഴിയാത്തൊരവസ്ഥ ഇവിടെ വരാൻ പോണേ. ചിന്തിക്കാനും അതിൽ അങ്ങേപ്പുറം ബുദ്ധിയുള്ള ആളുകളിനില്ല നിങ്ങൾ. നിങ്ങളാ ബുദ്ധി എങ്ങോട്ടാ പോയത്? തലച്ചോറ് ആരെ കടിച്ചുണ്ടായത് നിങ്ങളത്? എല്ലാത്തിനും ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ നിങ്ങൾ. നിങ്ങൾ ഈ ലീഗിനെ ക്ഷീണിപ്പിച്ച് ലീഗിന്റെ എന്തെങ്കിലും പരാജയപ്പെടുക എന്തെങ്കിലും ചെയ്താൽ നാളത്തെ അവസ്ഥ നിങ്ങൾ എന്താ ആലോചിക്കണോ? അത് ആലോചിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂലല്ലോ ഇങ്ങനെ. ഇത് പറഞ്ഞാൽ ഇത് കുട്ടികളിയല്ല, ഇത് യഥാർത്ഥ കളിയാവും. ഇത് ഞാനൊരാൾ പറഞ്ഞ നിങ്ങൾ നോക്കണ്ട, ഇത് ഒരുപാട് ആൾക്കാർക്ക് പ്രതിഷേധമുണ്ട്. ഇതൊക്കെ കളിയാണ് മാറും. കുറേ പൈസന്റെ ആരും ഈ ബിരുദെടുത്തൊന്നും കാര്യമില്ല. തലച്ചോറിൻ്റെ ഉള്ളത് മുഴുവൻ വിഷം കുത്തി നിറച്ചിക്ക. ഈ ജാതികളൊക്കെ എന്താ അതുകൊണ്ടൊക്കെ കാര്യം?